Hi dears, welcome back to my channel. ഇന്ന് ഞാൻ ചെയ്യുന്നത്, ഇപ്പൊ കണ്ടില്ലേ ഇപ്പോഴത്തെ എൻ്റെ കോലം, ഞാനിത് പള്ളി പോവാണ്. അപ്പോൾ സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള വ്ളോഗ് ഞാൻ തലേദിവസം ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ആ അതേ ദിവസത്തിൽ തന്നെയാണ് ഞാൻ വൈകിട്ട് പള്ളിയിൽ പോകുന്നതിന് മുന്നേ ഞാൻ എന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രഷാക്കി കുറച്ച് ഹൈലൈറ്റ് ചെയ്തൊക്കെ എടുത്തിരിക്കുന്നതിൻ്റെതാണ് കേട്ടോ. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെയുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കമൻസ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ എല്ലാവരും കഴിവതും വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വ്യൂസൊക്കെ ഒന്ന് കൂടി കൂടി വരട്ടെ. അപ്പോഴത്തേലും നമുക്ക് ഇങ്ങനെ എല്ലാവരും ഒരു ഒരുപാട് പേര് ഇങ്ങനെ കാണാനും അഭിപ്രായം പറയാനും ഉള്ളപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനുമുള്ള മോട്ടിവേഷൻ കൂടിയാണത്. അപ്പോൾ എല്ലാവരും മടിക്കാതെ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക്
ആദ്യം തന്നെ തലയൊന്ന് നന്നായിട്ട് ചീകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലേ പിന്നെ നമ്മൾ മുടിയൊക്കെ ഒന്ന് ഒതുങ്ങിയിരുന്നില്ല എന്നുണ്ടെങ്കിൽ മേക്കപ്പൊക്കെ ചെയ്യുമ്പോഴത്തേൽ ഫേസിലോട്ടൊക്കെ മുടി വരുമ്പോഴത്തേൽ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ വെറുതെ ഒന്ന് കെട്ടി വെച്ചു. അതിന് ശേഷമാണ് കേട്ടോ മേക്കപ്പ് തുടങ്ങുന്നത്. അപ്പോൾ ആദ്യം ഞാൻ എടുത്തിരിക്കുന്നത്, രാവിലെ ഞാൻ ടോ സ്കിൻ കെയർ ചെയ്തപ്പോൾ ടോണർ ഉപയോഗിച്ചായിരുന്നു. അപ്പോൾ പിന്നെ വൈകിട്ട് ടോണർ ഉപയോഗിക്കുന്നില്ല, പകരം ഞാൻ സിറം ആണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ നേരത്തെയുള്ള എൻ്റെ മേക്കപ്പ് വീഡിയോസിലൊക്കെ പറയാറുണ്ടായിരുന്നല്ലോ, എപ്പോഴും നമ്മൾ ഒരു മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നമ്മൾ കെയർ ചെയ്ത് അതിന് വേണ്ട പ്രൊട്ടക്ഷൻസ് ഒക്കെ കൊടുത്തിട്ട് വേണം നമ്മൾ മേക്കപ്പ് ഉപയോഗിക്കാൻ. അപ്പോൾ ആദ്യം സിറം ഇട്ടിട്ട് വെറുതെ ഇങ്ങനെ ഒന്ന് പാറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ പിന്നെ നമ്മളുടെ ഒരു ശീലമാണല്ലോ, അറിയാണ്ടെങ്കിലും അങ്ങനെ ഒന്നിതായി പോകുന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാറ്റ് ചെയ്യാൻ മാത്രമേ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് the moisturiser apply ചെയ്യുവാണ്. മോയ്സ്ചറൈസർ പിന്നെ സിറം ഒന്നും നമ്മുടെ കണ്ണിന് ചുറ്റും പോകരുത് കേട്ടോ. മോയ്സ്ചറൈസർ പോയാലും കുഴപ്പമില്ല, സിറം കണ്ണിന് ചുറ്റും പോകരുത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നന്നായിട്ട് ഒന്ന് മോയ്സ്ചറൈസറൊക്കെ പുരട്ടിയതിന് ശേഷം പിന്നീട് സൺസ്ക്രീൻ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പള്ളി പോകുന്നതിന് മുന്നേ ആയിട്ട് ചെയ്യുന്നതാണ്. ഇത് സൺഡേ വ്ളോഗ് തന്നെയാണ്. ഞാൻ ഇന്നലെ കാണിച്ചായിരുന്നല്ലോ. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ പള്ളിയിൽ പോയത്. രാവിലെ പള്ളിയിൽ പോകാനായിട്ട് പറ്റാറില്ല, അതുകൊണ്ട് ഞങ്ങൾ ഈവനിങ് മാസിനാണ് പോകാറ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സൺസ്ക്രീനാണ് പുരട്ടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നാല് മണിയുടെ ഇതിനൊക്കെ പോകുമ്പോഴത്തേൽ വൈകിട്ട് എന്തിനാ സൺസ്ക്രീൻ എന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷെ വൈകിട്ട് നമ്മുടെ സൺസ്ക്രീൻ നമ്മൾ ഉപയോഗിച്ച് കൊടുക്കുക. സൺസ്ക്രീൻ എന്ന് പറയുന്നത് സണ്ണിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ മാത്രമല്ല, നമ്മുടെ സ്കിന്നിന് ഒരുപാട് അത് ഡാമേജസ് ഇന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും കേട്ടോ നമ്മുടെ സ്കിന്നിനെ. അതിന് വേണ്ടിയിട്ടാണ് സൺസ്ക്രീന് ഉപയോഗിക്കുന്നത്. അപ്പോൾ സൺസ്ക്രീനും ഇട്ട് കൊടുത്തതിന് ശേഷമാണ്, അപ്പോൾ സിറം, മോയ്സ്ചറൈസർ, സൺസ്ക്രീന് ഇതെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമാണ് മേക്കപ്പ് തുടങ്ങുന്നത് കേട്ടോ. ഞാൻ പിന്നെ മേക്കപ്പിൻ്റെ കംപ്ലീറ്റ് വീഡിയോ ആയിട്ട് ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയിരുന്നിരുന്നാലും മതി. ഇതിപ്പോൾ ജസ്റ്റ് ഒരു ഗ്ലോ ക്രീമാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫൗണ്ടേഷനോ അങ്ങനെ വേറെ മേക്കപ്പ് ക്രീമൊന്നുമല്ല, ജസ്റ്റ് നമുക്ക് അല്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ക്രീമിൻ്റെ കൂടെ ഞാൻ കുറച്ച് പ്രൈമറും കുറച്ച് എന്താ പറയുന്നത് സ്ട്രോബ് ക്രീം അതും കൂടെ മിക്സ് ചെയ്ത്, മൂന്നും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ ഇത്. പ്രൈമർ, സ്ട്രോബ് ക്രീം, പിന്നെ ഇത് ആ ഒരു മുഖത്തിടുന്ന ഒരു സാധാരണ ക്രീം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ അതും. പക്ഷെ അതിന് ഇങ്ങനെ ഒരു ടിൻ്റ് ഉള്ളതാണ്, ഒരു ടിൻറ്റ് ക്രീമാണ്. നമ്മൾ ഈ ഹെവി മേക്കപ്പ് ഒന്നും ഉപയോഗിക്കാതെ ജസ്റ്റ് ഇപ്പം നമ്മളൊന്ന് പുറത്ത് പോവുകയോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇത് ഉപയോഗിച്ചാൽ മതി. അപ്പം അത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഓരോന്നോരോന്നായിട്ടാണ് ഇടേണ്ടത്. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തങ്ങ് ഇട ഇടുക ചെയ്യാറ് കേട്ടോ. പിന്നെ ഇത് മൂഡനുസരിച്ചിട്ടാണ്, ചിലപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇടും. പക്ഷേ കൂടുതലും ഞാൻ ഇങ്ങനെ തന്നെ മിക്സ് ചെയ്ത് തന്നെയാണ് ഇടാറ്. അപ്പോൾ ഒറ്റ മിനിറ്റ് കൊണ്ട് കാര്യം കഴിയുമല്ലോ. എന്നിട്ട് ഇതാ ഈ ഒരു ബ്രഷുണ്ട്, ഈ ബ്രഷ് വെച്ചിട്ടാണ് നന്നായിട്ട് ഇത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്ലെൻഡിങ് എപ്പോഴും നമ്മൾ നന്നായിട്ട് കെയർഫുൾ ആയിരിക്കും. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് അവിടെ അവിടെയായിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിരിക്കും. അപ്പോൾ അത് പുറത്ത് കാണും. അത് വരാതിരിക്കാനാണ് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കൈ ഉപയോഗിച്ചിട്ടായിരുന്നിരുന്നാലും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് കണ്ണിന് ചുറ്റും ആദ്യം ഞാൻ ഇടുന്നത് കളർ കറക്റ്ററാണ്. അപ്പം നമുക്ക് ഈ കൺസീലറൊക്കെ മേടിക്കുമ്പോഴത്തേലും നമ്മുടെ ഒരു സ്കിൻ ടോണൊക്കെ ആകുമ്പോഴത്തേലും കറക്റ്റ് കളറ് ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. ഒന്നുകിൽ അങ്ങേയറ്റം ഡാർക്കായി പോവും, അല്ലെങ്കിൽ ഭയങ്കര ഫെയർ ആയിട്ടുള്ള കളറായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കളേഴ്സ് കിട്ടുമ്പോഴത്തേൽ അതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ അങ്ങനെയുള്ള ഇപ്പം നല്ല വൈറ്റ് ആയിട്ടുള്ള ഒരു ഇത് കൺസീലറാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കണ്ണിന് ചുറ്റും ഇടുമ്പോഴത്തേൽ ഒരു ഗ്രേയിഷ് പാച്ചായിട്ട് കിടക്കും. അപ്പോൾ ഈ കളർ കറക്റ്ററും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കൺസീലർ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ആ അത് കറക്റ്റ് ഈവൻ ആയിട്ടിരിക്കും കേട്ടോ. അതിനാണ് ഈ കളർ കറക്റ്റർ ഉപയോഗിക്കുന്നത്. പിന്നെ ഈ താഴെയുള്ള ഈ I bags ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കവർ ചെയ്യാനായിട്ടാണ് ഈ കൺസീലർ ഉപയോഗിക്കുന്നത്. അപ്പം ഇത് ഇപ്പം ഞാൻ കൺസീലർ ഇതിപ്പോൾ ഒരു എന്താ പറയുന്നത് ഒരു ക്രയോൺ ടൈപ്പ് കൺസീലറാണ് ഇപ്പം ഇതിന് ചുറ്റും ഇടുന്നത്, കണ്ണിന് ചുറ്റും. അല്ലാതെയുള്ള കൺസീലറും ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഉപയോഗിച്ച ആ ഫേസിൽ ക്രീം ഇടുന്നതിന് മുന്നായിരുന്നു കണ്ണിന് ചുറ്റുമുള്ളത് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ മറന്നുപോയി കേട്ടോ. അത് ഇട്ട് കഴിഞ്ഞിട്ടാണ് ഇത് ഇങ്ങനെ കൺസീലർ ഇട്ടില്ല എന്ന് ഓർത്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ കറക്റ്റ് വേ എന്ന് പറയുന്നത് കൺസീലർ ഇട്ടിട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ കൺസീലറും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ട് അപ്പം നമ്മുടെ ഫേസിൻ്റെ കളറും കണ്ണിന് ചുറ്റുമുള്ള കളറും ഈവനായിട്ട് വന്നു കണ്ടോ. എന്നിട്ട് ഇത് ട്രാൻസ്ലൂസൻറ്റ് പൗഡറാണ് കേട്ടോ. അപ്പോൾ ട്രാൻസ്ലൂസൻറ്റ് പൗഡറാണ് ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഈ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് കണ്ണിൽ കൂടെ ഇങ്ങനെ വെള്ളം വരുമായിരുന്നു, എന്തോ ഒരു പൊടിയോ എന്തോ കണ്ണിൽ പോയിന്ന് തോന്നുന്നു. അപ്പോൾ ട്രാൻസ്ലൂസൻറ്റ് പൗഡർ ഇതാ ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഇങ്ങനെ ഇത് ഞാനിത് പറഞ്ഞു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേക്കപ്പ് ഒന്നും തീരെ അറിഞ്ഞൂടാത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, എനിക്ക് മേക്കപ്പ് പെർഫെക്റ്റ് ആയിട്ട് അറിയാമെന്നൊന്നുമല്ല, ഞാനിങ്ങനെ ചെയ്ത് പഠിച്ചതാണ് ഇങ്ങനെ. അപ്പോൾ തീരെ അറിഞ്ഞൂടാത്തവർക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബ്രഷ് വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ മുഴുവൻ നല്ലതായിട്ട് ഈവനായിട്ടിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അവിടെ അവിടെയായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഐബ്രോ ഐബ്രോ ജെല്ലാണ് ഉപയോഗിക്കുന്നത്. ഐബ്രോ ജെല്ലും ഉണ്ട്, ഐബ്രോയുടെ അല്ലാതെയുള്ള പെൻസിലും ഉണ്ട്. അപ്പോൾ ജെല്ലാവുമ്പോഴത്തേൽ നമ്മുടെ ഐബ്രോസ് ഇങ്ങനെ വരച്ചതുപോലെയൊന്നും തോന്നത്തില്ല. നമ്മുടെ ഐബ്രോ ഒറിജിനൽ ആ ഒരു ഇതിൽ അങ്ങനെ തന്നെ നമുക്ക് തോന്നും കേട്ടോ. അതുകൊണ്ടാണ് ഐബ്രോ ജെല്ല് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു ഐബ്രോ ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് അതും ഒന്നിങ്ങനെ ഒന്ന് കോംബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ അതിൻ്റെ അകത്തുള്ള എന്തെങ്കിലും ആ ഒരു കളറ് അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ ഒട്ടി ഒട്ടിപ്പിടിച്ചിരിക്കുവാണെങ്കിൽ അതും അങ്ങ് കറക്റ്റായിട്ട് പോയിക്കോളും കേട്ടോ. അതിനുശേഷം കണ്ണെഴുതി കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഞാനിത് ഒരുപാട് മേക്കപ്പ് ഒന്നും അല്ല ചെയ്യുന്നത്. ജസ്റ്റ് നമ്മളൊന്ന് പുറത്ത് പോകുമ്പോഴത്തേൽ, പള്ളിയിലൊക്കെ പോകുമ്പോഴത്തേൽ തീരെ ഒരു ഇതില്ലാതിരിക്കുക ഇരിക്കുക, എന്തായാലും നമ്മൾ കുറച്ചൊരുങ്ങുമല്ലോ. അപ്പോൾ കുറച്ച് വൃത്തിയിലും മെനയ്ക്കും ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു മേക്കപ്പാണ്. അല്ലാതെ ഇതിൽ ഒരുപാട് ഹെവി ആയിട്ടുള്ള ഒന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. ഐ ഷാഡോയോ ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ കണ്ണെഴുതി കഴിഞ്ഞിട്ട് ഒന്നാമത് എനിക്ക് കൺപീലി കുറവാണ്. അപ്പോൾ നമ്മൾ മസ്കാരയും കൂടെ ഇട്ട് കൊടുക്കുക ഇട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ കൺപീലി അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ മസ്കാര ഇടുന്നതിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺപീലിയും കൂടെ നന്നായിട്ട് കറുത്ത് നല്ല ഇങ്ങനെ പൊ- പുറത്തോട്ട് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണുമ്പോഴത്തേല് കണ്ണിനൊരു ആ, എന്താ പറയുന്നത്, ആ, ഒരു ജീവനുള്ളത് പോലെ തോന്നും. ഇല്ലെങ്കിൽ കണ്ണാകെ ഇങ്ങനെ ആ, ഒരു ഉം, ആ, ഉറക്കം തൂങ്ങിയ പോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പൊ കണ്ണിനൊരു ആ, ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മസ്കാരയും ഇതൊക്കെ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ലിപ്സ്റ്റിക്ക്, അത് ഏഹ്, എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരിക്കുകയാണ് ഇപ്പം ലിപ്സ്റ്റിക് എന്ന് പറയുന്നത്. ഒരുപാട് കളക്ഷനും ഉണ്ട് എൻ്റെ കയ്യിൽ ലിപ്സ്റ്റിക്ക്. അപ്പോൾ എവിടെ പോയിരുന്നിരുന്നാലും ഞാൻ ഒന്നും ചെയ്തില്ലെങ്കിലും, ഇപ്പോൾ ജസ്റ്റ് ബേബി പൗഡർ മാത്രം ഇട്ടിട്ട് പോവുകയാണെങ്കിൽ ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാതെ പുറത്ത് പോകാറില്ല കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക്ക് ജസ്റ്റ് ഒന്ന് ലിപ് ലൈനിൽ കൂടെ ഒന്ന്, ഞാൻ ലിപ്പ് ഇത് ലൈനർ വെച്ച് വരച്ചു കൊടുത്തില്ല. ജസ്റ്റ് അത് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്, അതിൻ്റെ ബ്രഷ് വെച്ച് തന്നെ വരച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് വേറൊരു ബ്രഷ് വെച്ചിട്ട് ഞാൻ അതിനെ ഇങ്ങനെ ആ, ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ചുണ്ടിലോട്ട് സ്പ്രെഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി അങ്ങ് കളറും വരത്തില്ല, എന്നാൽ എല്ലായിടത്തും നല്ലതായിട്ട് സ്പ്രെഡ് ആവുകയും ചെയ്യും. അതിനുശേഷം പിന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പൊട്ട് കേട്ടോ. അപ്പോൾ പൊട്ടും കൂടെ വെച്ച് കൊടുത്തു. ഇനി ചെയ്യാൻ പോകുന്നത് കോമ്പാക്ട് പൗഡറുണ്ട്. അപ്പോൾ കോമ്പാക്ട് ഇപ്പോൾ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ട്രാൻസ്ലൂസൻറ്റ് പൗഡറൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേന് ലാസ്റ്റായിട്ട് പിന്നെയും ഒരു ചെറിയ ഒരു ആ, നമ്മളൊന്ന് വിയർക്കുമ്പോഴൊക്കെ ഒരു ഇതുപോലെ വരും ഫേസിൽ. അപ്പോൾ ഈ കോമ്പാക്ട് പൗഡറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കംപ്ലീറ്റ് സെറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഏഹ്, എൻ്റെ മേക്കപ്പ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇനി ആ, ദ- ഇവിടെ ഒരു ചീക്സിൽ കുറച്ച് ബ്ലഷും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സാധാരണ ബ്ലഷൊന്നും അങ്ങനെ ഞാൻ പള്ളിയിൽ പോകുമ്പോഴൊന്നും ഇടാറൊന്നുമില്ല. ഇന്ന് ജസ്റ്റ് എന്തായാലും വീഡിയോ എടുക്കുന്നത് കൊണ്ട് അതും കൂടെ ഇട്ടെന്നേ ഉള്ളൂ. പള്ളിയിൽ പോകുമ്പോഴത്തേല് അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല. ഇതൊക്കെ ബ്ലഷൊക്കെ എന്തെങ്കിലും ആ, വല്ല ഫങ്ഷനോ അങ്ങനെയൊക്കെ പോകുമ്പോൾ മാത്രമേ അത് യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ മേക്കപ്പ് ഇത്രയേ ഉള്ളൂ. ഇനി തലയും കൂടെ ചീകി ഇതാക്കിയാൽ മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾക്കും ആ, ഇങ്ങനെ മേക്കപ്പ് തീരെ ചെയ്യാൻ അറിഞ്ഞൂടാത്തവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക കേട്ടോ. എന്നിട്ട് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്ക് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിലൂടെ വായിക്കുന്നതും മറുപടി തരുന്നതുമാണ്.
അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇന്നത്തെ എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്, ലുക്കെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. സാധാരണ ഞാൻ എപ്പോഴും തല ചീകുന്നത് ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മുടി ഭയങ്കര കുറവാണ്. അപ്പോൾ വേറെ ഒരു രീതി ഹെയർ സ്റ്റൈൽ എനിക്ക് നോക്കാനായിട്ട് സാധാരണ പറ്റില്ല. കാരണം നമ്മൾ ഫേസിൽ എന്ത് മേക്കപ്പ് കൊടുത്തിരുന്നിരുന്നാലും ഹെയർ സ്റ്റൈലിലൊക്കെ നമ്മൾ മാറ്റം വരുത്തുമ്പോഴാണ് നമ്മുടെ ഫേസിലും ഒക്കെ ആ മാറ്റം കാണുന്നത്. എനിക്ക് പക്ഷേ ഇങ്ങനെ മാത്രമേ കെട്ടാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ കെട്ടുന്നത് കണ്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് പള്ളിയിൽ പോകുന്നതിന് മുമ്പേ. അപ്പോൾ ഇനി അടുത്ത് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.